നിൽക്കാം.
വിളിക്ക് വിളിക്ക്, ഡോഗിനെ വിളിക്ക്.
ടൈഗറെ ടൈഗറെ, ചേട്ടൻ പറഞ്ഞപ്പോ തന്നെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിട്ട് കടിക്കുന്നു, പിടിക്കുന്നു.
വാ വാ വാ, ഏയ് ഓയ്. അതാണ് നമ്മൾ അടുത്തേക്ക് ചെല്ലും തോറും അവൻ കടി, അവന്റെ ജീവൻ കളയേ. ഇടാ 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 ഇടാ, ബാ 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 ബാ
ടൈഗറെ ടൈഗറെ,
ബാ ബാ ബാ, എന്നാ എന്നാ, ഏയ് ബാ ബാ. അപ്പോൾ snake മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പറവട്ടാനിലാണ്. പറവട്ടാനിൽ ഈ ഒരു വീട്ടിലേക്ക് തന്നെ ഞാൻ ഒരുപാട് വട്ടം അവിടെ വന്നിട്ടുണ്ട്. കാരണം അപ്പുറത്ത് ഒരു റബ്ബർ എസ്റ്റേറ്റും കാര്യങ്ങളുണ്ട്, പിന്നെ അവിടെ കോഴിക്കോടും പട്ടിക്കൂടും എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാമ്പുകൾ ഇങ്ങോട്ട് കടന്നു വരാനുള്ള സാധ്യതയൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതൊരു ഡോഗിൻ്റെ ഒരു കേജാണ്, ഒരു ഗ്രില്ലിട്ടിട്ട് കവർ ചെയ്തിട്ടുണ്ട്, ഉള്ളിലൊരു കൂടുണ്ട്. കൂടെ ഒരു ഡോഗ് ഉണ്ട്. ആ ഡോഗ് ഒരു മൂർഖൻ കുഞ്ഞിനെ എന്താ പറയുക എയിം ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ അജിത്ത് റെസ്ക്യൂറുണ്ട്. പുള്ളി ഇപ്പോൾ ഈ കഴിഞ്ഞ ട്രെയിനിങ് കഴിഞ്ഞ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇതിനുള്ളിൽ കയറുന്നത്. പിന്നെ ഈ വീട്ടിലത്തെ ഓണറും കൂടെ ഡോഗിനെ പിടിക്കാനായിട്ട് മാറ്റി കെട്ടാനായിട്ടുള്ള സഹായത്തിനും ആൾ കൂടെയുണ്ട്. അപ്പോൾ നമ്മളിനി അധികം ഡോഗ് ഇപ്പോൾ കുറച്ച് എത്ര നേരം ഉണ്ടാവും,
ഒരു അരമണിക്കൂറായി.
അരമണിക്കൂറായിട്ട് ഡോഗ് ഇങ്ങനെ ട്രാക്ക് ചെയ്ത് എന്തോ ഭയത്തിന് ഡോഗ് അതിനെ മൂർഖനെ പിടിക്കാനായിട്ട് ശ്രമിക്കില്ല എന്നൊരു സേഫ് ഡിസ്റ്റൻസിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിനി അധികം വൈക്കുന്നില്ല, നമ്മൾ എത്രയും പെട്ടെന്ന് റെസ്ക്യൂലേക്ക് കടക്കാൻ. നമ്മൾ ചെറിയ പാമ്പാണ്, ചെറിയ PVC പൈപ്പാണ് ഉപയോഗിക്കുന്നത്.
ഓ, അതിന്റെ അടുത്ത് നിൽക്കാം.
വിളിക്ക് വിളിക്ക്, ഡോഗിനെ വിളിക്ക്.
ടൈഗറെ ടൈഗറെ, ചേട്ടൻ പറഞ്ഞപ്പോ തന്നെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിട്ട് കടിക്കുന്നു, പിടിക്കുന്നു.
വാ വാ വാ, ഏയ് ഓയ്. അതാണ് നമ്മൾ അടുത്തേക്ക് ചെല്ലും തോറും അവൻ കടി, അവന്റെ ജീവൻ കളയേ. ഇടാ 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 ഇടാ, ബാ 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 ബാ
ടൈഗറെ ടൈഗറെ,
ബാ ബാ ബാ, എന്നാ എന്നാ, ഏയ് ബാ ബാ, വായ വായ. നമ്മുടെ അടുത്തേക്ക് ചെല്ലും തോറും വേറെ എന്തെങ്കിലും കാണിക്കാൻ പറ്റുമോ? വല്ല ഫുഡ് അങ്ങനെ കാണിക്കാൻ പറ്റുമോ?
നിങ്ങൾ നോക്കണം. ടൈഗറെ വാ, ടൈഗറെ വാ, വാ
വായോ വായോ വായോ, ഏയ് ഏയ്,
ടൈഗറെ വാ, വാ വാ വാ,
ടൈഗർ ടൈഗർ കമ്മിയ, ബാ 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 ബാ
ടൈഗറെ വാ, വാ ടൈഗറെ
ബാ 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 ബാ, പൊക്ക പൊക്ക, പിടിച്ച് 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 പിടിച്ച്, ബാ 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 ബാ, ആ പൊക്ക പൊക്ക, ഏയ് ഇടാ ഇടാ ഇടാ, ബാ ബാ ബാ,
വാ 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 വാ, ടൈഗറെ ടൈഗറെ ഇങ്ങോട്ട് വാ, ഇങ്ങട് വാ. ടൈഗറെ ഇങ്ങട് വാ. ഇങ്ങട് വാ, ഇങ്ങട് വാ.
പിടിച്ച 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 കണ്ടിട്ടില്ല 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 പിടിച്ച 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 പിടിച്ചാ പിടിച്ചാ
ടൈഗറെ വാ, വാ. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പിടിച്ചില്ലേ?
വാ, വാ, കൂട്ടി വാ, വാ, വാ.